15 ലക്ഷം രൂപയ്ക്ക് ഒരു വീടും 5 സെൻറ്റ് വസ്തു ഉണ്ടെന്ന് പറഞ്ഞതാണ്.
ഇതാണ് 5 സെൻറ്റ് സ്ഥലവും വീടും ടെറസ് വീട് 2 ബെഡ്റൂം അടക്കമുള്ള 15 ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഈ കാണുന്ന വീടാണ്. 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഒരു ചെറിയ വീട് തന്നെയാണ്, എന്നാലും എത്ര 2 ബെഡ്റൂം ഉണ്ടല്ലേ അകത്ത്?
ആ, 2 ബെഡ്റൂമുണ്ട്.
2 ബെഡ്റൂം, അതുപോലെ 5 സെൻറ്റ് വസ്തുവാണ്, കിച്ചൺ, അതുപോലെ ബാത്റൂം, പൈപ്പ് സൗകര്യങ്ങൾ എല്ലാം ഉള്ളൊരു വീടാണ്. 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പക്ഷേ 15 ലക്ഷം രൂപയിലുപരി ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലവും വീടും നിലനിൽക്കുന്നത് പോത്തങ്കോടിന് തൊട്ടടുത്തായിട്ടാണ്. അതായത് പോത്തൻകോട് പ്ലാമൂട് ജംഗ്ഷൻ്റെ തൊട്ടടുത്തും അതും നിസാമിയ സ്കൂളിൻ്റെ, അതായത് നിസാമിയ പബ്ലിക് സ്കൂളിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്.
നിസാമിയ സ്കൂൾ, നിസാമിയ സ്കൂൾ നേരെ തൊട്ട് ബാക്കിലായിട്ടാണ്.
അതായത് പോത്തൻകോട് പ്ലാമൂട് പമ്പിൽ നിന്നും ഒരു 800 മീറ്റർ ഇത് ദൂരം മാത്രമേ ഇവിടേക്ക് ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാന കാര്യം. കാരണം ഇവിടെ സ്ഥലത്തിന് എത്ര ഒരു മാർക്കറ്റ് വില, ഒരു സെൻറ്റിന് ഏകദേശം ഇവിടെയൊക്കെ 5-6 ലക്ഷം രൂപ മാർക്കറ്റ് വില ഉള്ളപ്പോഴാണ് ഈ ഒരു 5 സെൻറ്റും വീടും വെറും 15 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നു എന്നുള്ളതാണ്.
മുറ്റത്തൊരു കിണറുണ്ട്.
അതുപോലെ കിണർ, പൈപ്പ്, കറണ്ട് എല്ലാ സൗകര്യത്തോടു കൂടി താമസത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു വീട് തന്നെന്ന് പറയാം. അതുപോലെ ഇതിൻ്റെ വഴി എങ്ങനെയാണ്?
വഴി ഇങ്ങോട്ട്. ഇതിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ 10 മീറ്റർ റോഡിൽ നിന്ന് 10 മീറ്റർ നടവഴിയാണ്.
അതായത് മെയിൻ റോഡിൽ നിന്നും
10 മീറ്റർ നടവഴി.
ഒരു 10 മീറ്റർ നടവഴിയാണ്. ഈ കാണുന്ന റോഡിൽ നിന്നുമാണ് ഈ ഒരു വഴി തുടങ്ങുന്നത്. ഇത് മെയിൻ റോഡാണ്. അതായത് പ്ലാമൂട് പമ്പിൻ്റെ സൈഡിൽ നിന്നും ഇറങ്ങി വരുമ്പോഴുള്ള മെയിൻ റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വഴിയുടെ കാര്യം നമുക്കൊന്ന് ചോദിക്കാം.
ഈ റോഡടക്കമാണ് 22 ലക്ഷം രൂപയാവും. റോഡില്ലെങ്കിൽ 15 ലക്ഷം രൂപയ്ക്ക് വീട് കൊടുക്കുന്നതായിരിക്കും.
അതായത് ഈ കാണുന്ന വഴി, ഈ ഒരു വഴിയോട് കൂടി മതിയെന്നുണ്ടെങ്കിൽ ഈ 5 സെൻറ്റും വീടും കൂടെ നിങ്ങൾക്കൊരു 15 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാം. അതായത് ഇവിടെ ഏകദേശം ഒരു 3 സെൻറ്റ് വസ്തു വാങ്ങിക്കുന്നേക്കാളും താഴെ 15 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു 5 സെൻറ്റും വസ്തുവും വീടും കൂടി വാങ്ങിക്കാം. അതല്ല നിങ്ങൾക്ക് വഴി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വസ്തുവിന് വഴി അവർ തന്നെ വാങ്ങി നൽകുന്നതാണ്. അപ്പോൾ വാങ്ങി നൽകുകയാണെങ്കിൽ ഏകദേശം 22 ലക്ഷം രൂപയാണ് വഴി വാങ്ങിച്ച് നൽകുകയാണെങ്കിൽ ചോദിക്കുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഒന്നുകൂടി ഒരു കാര്യം മനസ്സിലാക്കുക, അത് പോത്തൻകോട് ചുറ്റളവിൽ ഇതുപോലെ ഈ ഒരു വിലയ്ക്കൊന്നും വസ്തുവും വീടും കിട്ടില്ല. അതുപോലെ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്താൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെട്ടേക്കാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.